Hello friends, welcome back to Safna's vlog. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പി പരിചയപ്പെടുത്താനാണ്. പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മുടെ പാലക്കാട്ടുകാരുടെ സ്പെഷ്യലായിട്ടുള്ള റാവുത്തർ ബിരിയാണിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ അവസാനം വരെ കാണുക. പിന്നെ ജസ്റ്റ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്കിപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ നമ്മൾ ആദ്യം ഒരു പാത്രത്തിലേക്ക് ഓയിൽ ഒഴിക്കുക. അതിലേക്ക് നമ്മൾ ജസ്റ്റ് ഉപ്പും മുളകും മാത്രം ഒന്ന് പുരട്ടിയ ചിക്കൻ പീസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അതായത് ഫ്രൈ ചെയ്തെടുക്കുകയല്ല, ജസ്റ്റ് ഒരു ഹാഫ് കുക്ക് ആവുന്നത് വരെയൊക്കെ മതി കേട്ടോ. ശേഷം നമ്മളതിനെ നമ്മൾ ചിക്കൻ പീസ് നമ്മൾ മാറ്റിയെടുക്കുക കേട്ടോ. ചിക്കൻ പീസ് മാത്രം ആ ഓയിലിൽ തന്നെ നമ്മളിനി ബാക്കിയുള്ള ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് കാർഡമം, ഏലക്കായ, ഗ്രാമ്പു, പട്ട അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്ത് അല്പം പച്ചമുളകും അതേപോലെ നല്ല ചെറുതായിട്ട് അരിഞ്ഞ ചെറിയ ഉള്ളിയാണ് വേണ്ടത്. ചെറിയ ഉള്ളി അരിഞ്ഞ് ഇട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ച സബോള, അത്യാവശ്യം നമ്മുടെ റാവുത്തർ ബിരിയാണിക്ക് നല്ലപോലെ സബോള ആവശ്യമുണ്ട് കേട്ടോ ഗൈസ്. അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഉപ്പ് അത്യാവശ്യം ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ റാവുത്തർ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ നമ്മുടെ മലബാർ ബിരിയാണി പറയില്ല കേട്ടോ ഗൈസ്, അത്യാവശ്യം നല്ല പണിയുണ്ട് കേട്ടോ. പിന്നെ ഏത് നേരം ആളെടുത്ത് വേണം, വെച്ചിട്ട് പോകാനൊന്നും പറ്റില്ല. നമ്മളവിടെ സബോളയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നമ്മൾ വീട്ടിലുണ്ടാക്കിയ നെയ്യാണ്. പിന്നെ നമ്മുടെ സബോള നല്ലതുപോലെ വഴറ്റിയെടുക്കണം കേട്ടോ. കാരണം നമ്മുടെ റാവുത്തർ ബിരിയാണിക്ക് അത്യാവശ്യം നല്ല ചുമന്ന കളർ കിട്ടണമെങ്കിൽ നമ്മൾ ഒരുപാട് നേരം ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് നല്ലതുപോലെ ഇങ്ങോട്ട് മിക്സ് ചെയ്യുക. നല്ലതുപോലെ ചുമന്ന നല്ല പഴുത്ത തക്കാളി വേണം നമ്മൾ യൂസ് ചെയ്യാൻ. അപ്പോൾ അത്യാവശ്യം നല്ല തക്കാളിയൊക്കെ വേണം കേട്ടോ ഗൈസ്. അപ്പോൾ തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇങ്ങനെ ഒന്ന് വഴറ്റി കൊടുക്കുക. നല്ലതുപോലെ ഇളക്കണം കേട്ടോ. നമ്മൾ വീ ഇളക്കാതിരുന്നാൽ അത് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുപോലെ കണ്ടിന്യൂസ് നമ്മൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ഇനി നമ്മൾ കുറച്ച് കൊറിയാണ്ടർ ലീഫ്, അതേപോലെ പുതിന, മല്ലിയിലയും പുതിനയും നമ്മൾ അത്യാവശ്യം ഇട്ട് കൊടുക്കുക അതിലേക്ക്. എന്നിട്ട് നല്ലതുപോലെ ഇള ഇളക്കലിതിൽ മെയിനാണ് കേട്ടോ. Then നമ്മളതിലേക്ക് കുറച്ച് ഗരം മസാല, അതായത് നമ്മളെ ഗരം മസാല അറിയാലോ, ആ ഐറ്റംസും കുറച്ച് മുളക് പൊടി ഇട്ട് നമ്മൾ സാധാ മുളക് പൊടി ഇട്ട് കൊടുക്കുക. അതേപോലെ കാശ്മീരി മുളക് പൊടിയും രണ്ട് മുളക് പൊടി വേണ്ട, എന്നാലും നല്ല കളറ് കിട്ടുള്ളൂ. ബിരിയാണി ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തക്കാളി ഇട്ടതിന് ശേഷം മാത്രമേ നമ്മൾ മുളക് പൊടി ഇടാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ബിരിയാണിക്ക് കളർ ഉണ്ടാവില്ല. ശേഷം നമ്മളതിലേക്ക് ഇഞ്ചി പേസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് നല്ലതുപോലെ ഇങ്ങോട്ട് ഇളക്കി സെറ്റാക്കുക. നമ്മൾ മുൻപ് ഹാഫ് ഫ്രൈ ആക്കി വെച്ച നമ്മുടെ ചിക്കൻ പീസില്ലേ, ആ പീസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ലതുപോലെ ഇങ്ങോട്ട് ഇളക്കുക. നമ്മളെ മസാല എല്ലാ ഭാഗത്തേക്കും, ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് പിടിക്കണമല്ലോ. അപ്പോൾ അതിനോട് നമ്മൾ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
Then നമ്മളിനി അതിലേക്ക് സ്ക്വീസ് ഓഫ് ലെമൺ രണ്ട് ടേബിൾ സ്പൂൺ നാരങ്ങൻ്റെ നീരും കൂടി ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് അല്പം വെള്ളം ഒഴിച്ചൊന്ന് അടച്ച് വയ്ക്കുക. അതൊന്ന് കുക്കായതിനു ശേഷം നമ്മൾ തുറന്ന് അത്യാവശ്യം നമ്മൾ അരി എത്രയുണ്ടോ അതിനനുസരിച്ചുള്ള വെള്ളം, അത്യാവശ്യം നല്ല വെള്ളം ഒഴിക്കുക കേട്ടോ. നല്ല വെള്ളം ഒഴിച്ചിട്ട് നമ്മളതിലേക്ക്, ഇവിടെ ഞങ്ങളെടുത്തിരിക്കുന്നത് മലബാർ അരിയാണ്. നിങ്ങൾ ഏത് അരി എടുക്കണമെന്ന് വെച്ചാൽ മലബാർ അരി കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ അരി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി മൂടി വയ്ക്കുക. അല്പസമയം കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ ബിരിയാണി അത്യാവശ്യം ആയിട്ടുണ്ട്, ചോറെല്ലാം വെന്ത് ഏകദേശം സെറ്റായിട്ടുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അതിനെ അടച്ച് ദമ്മിടാം കേട്ടോ. ബിരിയാണി ആയതിനു ശേഷമുള്ള ആ ഒരു ഷോട്ട് ഞാൻ കാണിക്കാൻ മറന്നുപോയതാണ് ഗൈസ്. അപ്പം ബിരിയാണി ചോറ് ആയതിനു ശേഷം മാത്രമേ ദമ്മിടാൻ പറ്റുള്ളൂ, ഡയറക്റ്റ് ദമ്മിടാൻ പറ്റില്ല. പിന്നെ ഈ വെയിറ്റ് കയറ്റിയെങ്കിലും നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ബിരിയാണിയൊക്കെ ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്, അത്യാവശ്യം നല്ല കളറെല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ പാലക്കാടൻ സ്റ്റൈൽ റാവുത്തർ ബിരിയാണി ഉണ്ടാക്കാനുള്ള രൂപം. ഇത്രയൊക്കെയുള്ളൂ, സിമ്പിളാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി നമ്മൾ നെക്സ്റ്റ് ചില്ലി ഉണ്ടാക്കാൻ പോകണം ഗൈസ്. ചില്ലി എല്ലാം വറുത്തു. അങ്ങനെ ചില്ലി എല്ലാം റെഡിയായി. ഇനി നമുക്ക് അച്ചാർ സെറ്റാണ്. ചമ്മന്തി, ഇത് പുതിന ചമ്മന്തിയാണ് കേട്ടോ, നമ്മുടെ പാലക്കാടുകാരുടെ സ്പെഷ്യലാണ്, മിൻറ്റിട്ടുള്ള ചമ്മന്തി. Then സാലഡും കൂടി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാം. അങ്ങനെ നമ്മുടെ കുറച്ച് നേരത്തെ പരിശ്രമത്തിന് ഫലമെന്നോളം നമ്മൾ അടിപൊളി പാലക്കാടൻ സ്റ്റൈൽ റാവുത്തർ ബിരിയാണിയോട് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മളത് കഴിക്കുകയാണ് ഗൈസ്. നല്ല ടേസ്റ്റ്. എനിക്ക് പിന്നെ പണ്ട് മുതലേ റാവുത്തർ ബിരിയാണി ഇഷ്ടമാണ് ഗൈസ്. അപ്പം ഐറ്റംസിൻ്റെ കൂടെ തന്നെ പാലക്കാടൻ സ്പെഷ്യൽ വേറൊരു അടാർ ഐറ്റം കൂടി ഉണ്ട് ഗൈസ്, കായ്ച്ചാർ എന്ന് പറയും. അധികം പാലക്കാടേ കണ്ടിട്ടുള്ളൂ, പുറത്ത് ഇങ്ങനെ കണ്ടിട്ടില്ല. അങ്ങനെ ഇന്നിവിടെ നമ്മളത് ഉണ്ടാക്കിയിട്ടില്ല. നമ്മൾ സാധാരണ നമ്മുടെ പരിപ്പ് കറി പോലെ തന്നെ, നല്ലത് നോൺ വെജ് പരിപ്പ് കറി എന്നൊക്കെ പറയും. ഇൻഷാ അള്ളാ നമുക്ക് പറ്റുകയാണെങ്കിൽ വേറൊരു വീഡിയോ നമുക്ക് കായ്ച്ചാറിൻ്റെ ഒരു ഫുൾ വീഡിയോ നമുക്കിടാം.
ഒന്നും പറയാനില്ല,
ഗൈസ്, അടിപൊളിയായിട്ടുണ്ട് നമ്മുടെ പാലക്കാടൻ സ്റ്റൈൽ റാവുത്തർ ബിരിയാണി.
ഒന്നും പറയാനില്ല.
നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.